Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കുലുക്കല്ലൂർ വെളളാഞ്ചിരി ശിവക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. കഴിഞ്ഞ 3 മാസത്തിനിടെ മൂന്നാം തവണയാണ് ഇവിടെ മോഷണം നടക്കുന്നത്.
കുലുക്കല്ലൂർ വെളളാഞ്ചേരി ശിവക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച രാവിലെയാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നാണ് പണം അപഹരിച്ചിരിക്കുന്നത്. തിടപ്പള്ളിയിലും അടുക്കളയിലും കള്ളൻ കയറിയിട്ടുണ്ട്. ഗോപുരവാതിലിന്റെ ചങ്ങല പൊട്ടിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയിട്ടുള്ളത്. ശ്രീകോവിലിന്റെ മുന്നിലെ ഒരു ഭണ്ഡാരവും അകത്തെ ഒരു ചെറിയ ഭണ്ഡാരവുമാണ് കുത്തി തുറന്ന് പണം കവർന്നിട്ടുള്ളത്. 3 മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ആദ്യ തവണ കിണറിലെ മോട്ടോറാണ് കളവ് പോയത്. പിന്നീട് ഭണ്ഡാരം കുത്തി തുറന്ന് പണം അപഹരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിവരെ ക്ഷേത്ര ഭാരവാഹികളും വൈദ്യുതി ലൈൻ വർക്കുമായി ബന്ധപ്പെട്ട് KSEB ജീവനക്കാരും ഇവിടെ ഉണ്ടായിരുന്നതായും ക്ഷേത്ര ഭാരവാഹികൾ സൂചിപ്പിച്ചു.
ഈ കുലുക്കല്ലൂരിൽ ഇപ്പോൾ ഒരു 2-3 മാസങ്ങൾക്കിടയിൽ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ ഒരു മോഷണം നടക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഒരു പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ മാസം ഈ ആഴ്ചയിൽ തന്നെ ഒരു CC camera ഒക്കെ വെക്കാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ പോറ്റി ക്ഷേത്രത്തിൽ വന്നപ്പോഴാണ് ഈ ഫ്രണ്ട് ഡോറ് കുത്തി പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തിടപ്പള്ളി, സ്റ്റോർ റൂം, ഭണ്ണാരങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ശക്തമായിട്ടൊരു അന്വേഷണങ്ങളും കാര്യങ്ങളും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് അറിയിക്കാനുള്ളത്. സാമ്പത്തികമായിട്ട് മുന്നേ കിണറിലെ മോട്ടറും മോഷണം പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായത് കുറച്ചൊരു സാമ്പത്തിക നഷ്ടപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ മോഷണത്തിൽ. ഈ പ്രാവശ്യം ഞങ്ങളൊരു 10 ദിവസം മുന്നേ ഭണ്ണാരം തുറന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഏകദേശം 2000-3000-ൻ്റെ അടുത്ത് മാത്രമേ ചിലവായിട്ട് മോഷണം നടന്നിട്ടുണ്ടാവുള്ളൂ. ഫ്രണ്ടിലെ ഡോർ മുന്നേ കുത്തി പൊളിച്ചതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാത്ത സ്ഥിതി കൊണ്ട് ചങ്ങലിട്ടിട്ടാണ് പൂട്ടിയിരുന്നത്. അപ്പോൾ ആ ചങ്ങല പൂട്ടെല്ലാം പൊളിച്ചിട്ടാണ് മോഷണം നടന്നിട്ടുള്ളത്.
ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് ചെർപ്പുളശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർച്ചയായി മോഷണം നടക്കുന്ന സാഹചര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണം വേണമെന്നാണ് ആവശ്യം.